അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, വട്ടത്തിൽ തങ്ങൾ മഹ്ളറയിൽ കുറേ ദിവസമായി ഒരു വീഡിയോ ചെയ്യണം എന്നാഗ്രഹിക്കുകയാണ്. നല്ല രീതിയിൽ മഴ പെയ്യുന്ന ഒരു ദിവസം രാവിലെ ഇവിടെ എത്തിയതാണ്. നമ്മുടെ വട്ടത്തിൽ തങ്ങൾ ഉപ്പാപ്പയുടെ മഹ്ളറയ്ക്ക് മുന്നിലുള്ള ആ സ്ഥലമെല്ലാം കംപ്ലീറ്റ് നിറഞ്ഞു കവിഞ്ഞ് വെള്ളം വളരെ മനോഹരമായ രീതിയിൽ ഒഴുകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മളെ ഉപ്പാപ്പയുടെ മഹ്ളറയിൽ നിസ്കരിക്കാൻ വേണ്ടിയിട്ടൊരു സംവിധാനം ഉള്ളത് കൊണ്ട് തന്നെ അവിടെയാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന ആളുടെ റൂമാണ് നമ്മളാ കാണുന്നത്. അതിൻ്റെ തൊട്ടടുത്തായി പള്ളിയുണ്ട്. ആ പള്ളിയിലാണ് അദ്ദേഹം കൂടുതൽ സമയം ഇരിക്കുന്നത്. അദ്ദേഹം ഇറങ്ങി ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിനോട് നമുക്ക് പുതിയ വിശേഷങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം. നേരത്തെയും ഇതിനെക്കുറിച്ചൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും അദ്ദേഹത്തിനോട് കാര്യങ്ങൾ ചോദിക്കാം.
അനുഭവങ്ങൾ പറയും.
കൊച്ചില്ലാത്ത അവിടെ ഒരു വേടനിക്ക് കൊച്ചിന് വേണ്ടി അവർ ദുആ ചെയ്ത് അതിനുശേഷം ഷാജി കൊണ്ടുവന്ന ഒരു ആട്ടിനടുത്ത് ഇപ്പം 4 വയസ്സുള്ള ഒരു അല്ല 5-6 വയസ്സുള്ള ഒരു കൊച്ചുണ്ട്.
ആ.
ഒരു കിടായി പത്തിരി ഇറച്ചി ഇവിടെ കൊണ്ടുവന്ന് കൊടുത്തു.
ആ.
മലപ്പുറത്ത് നിന്ന് അങ്ങോട്ട് ഒരു ഉപ്പാക്ക് മക്കളില്ലാതെ ആ പെണ്ണിന് മക്കളുണ്ടായി.
ആ.
അവർ കൊണ്ടുവന്ന് ബിരിയാണി വെച്ച് കൊടുത്തു. ആ ആലപ്പുഴയിൽ നിന്ന് ഒരു പാർട്ടി കൊണ്ടുവന്ന് കൊടുത്തു.
ആ.
അങ്ങനെ സൗദി അറേബ്യ പോവാത്തോട് പോയത് വന്ന് ഒരുപാട് നേർച്ചകൾ നടത്തി ആട്ടിനെയൊക്കെ വെട്ടിക്കൊടുത്തു. ഇങ്ങനെ പല ഹക്ക് ഇവരുടെ ബർക്കത്തുണ്ട് അള്ളാഹു സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
പിന്നെ
വീടില്ലാത്ത ആൾക്കാർ ദുആ ചെയ്ത് വീടുണ്ടായിട്ടുണ്ട്.
വീടുണ്ടായിട്ടുണ്ട്. പിന്നെ യമനിയുടെ ഭാഗത്തു നിന്നും ആള് വരും ഇവിടെ.
ആ.
ഇവിടെ ഒരാളല്ല, സംഘടനയാണ് അവർ, ഒരുപാട് പേര്.
ആ. ആ. ആ.
അതിൽ അവർ പറഞ്ഞതിലും എനിക്കറിയാം. ഞാനെല്ലാവരും വായിച്ചു.
ഇവിടെ എന്ന് പറഞ്ഞാൽ ഔലിയാക്കളുടെ അർവാഹുകളുടെ സംഗമ ഭൂമിയാണ്.
ഒരു കോട്ടയം, അതെ,
മനസ്സിലായ?
സൗദി അറേബ്യ, ഇറാഖ്
പഴയ അള്ളാഹുവിന്റെ
വിശ്വാസമുള്ളവർക്ക് ഫലം കിട്ടും,
കിട്ടും.
വിശ്വാസമുള്ളവർക്ക് ഫലമുണ്ട്.
തീർച്ചയായും കിട്ടും.
പിന്നെ എവിടെ ഇരിക്കുന്ന
ആ.
കുടിയറ വെള്ളം എന്ന് പറയും.
ഉം.
ഒരൊറ്റ വെള്ളം ആ നാട്ടിൽ കിട്ടാനില്ല, മൊത്തം പറ്റി. ആ സത്യമാണ്, അവരെ അവരുടെ രോമാഞ്ചം കൊള്ളുന്നതാണ്. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുന്ന സമയം കഴിഞ്ഞിട്ട് ഇദ്ദേഹം കണ്ടില്ല. മായത്തിൽ ഒരൊറ്റ പോക്കങ്ങ് പോയി.
ഉം.
പോയിട്ട് വന്നപ്പോൾ ഇറങ്ങി വന്നപ്പോൾ എല്ലാവരും കൂടെ രാജാക്കന്മാരെ പ്രാർത്ഥിക്കാൻ വെള്ളം വേണ്ടേ? ദാ ഈ പറയപ്പെടുന്ന ഇത്രയും സ്ഥലം എൻ്റെ പേരിൽ എഴുതി ഇപ്പം വയ്യെന്ന് പറഞ്ഞു. ദാ ഇവിടെ കൊട്ടാരം എനിക്ക് വന്നു തരാം എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഭയങ്കരമായ ഒരു ആലിൻകൂട്ട്, അവിടെയാണ് ഇവരുടെ തല ഇങ്ങനെ അരയ്ക്കുന്നത്. ഉറൂസൊക്കെ ഉണ്ട്, ഭയങ്കര പരിപാടിയാണ്. അങ്ങനെ ഒരു കാഞ്ഞിരം, ഒരു ഭയങ്കരമായ ഒരു ചെടി
ആലാണോ കാഞ്ഞിരമാണോ? ഉം.
ഭയങ്കര കാഞ്ഞിരമാണ്.
ഇതുപോലെ കെട്ടിയിരിക്കുന്നതാണ്. ആ ഇങ്ങനെ കെട്ടിയിരിക്കുകയാണ് ആൾക്കാരെ പോലെ. എന്നിട്ട് അവിടെ നിന്ന് അവര് പോയി അടിച്ച് അതുപോലെ തിരിച്ചടിച്ച് കക്കടാ വെള്ളം എന്ന് പറയും. വെള്ളം മൊത്തം അതുപോലെ ആയി. അവർക്ക് അപ്പോഴേ കിടക്കാനുള്ള സ്ഥലവും കൊടുത്തു. അവിടെ അവർ അവിടെ കാഞ്ഞിരമറ്റം പള്ളി ഉണ്ടായി.
അങ്ങനെയാണ് കാഞ്ഞിരമറ്റം പള്ളി ഉണ്ടായത്.
അവർ ഈ ലോകത്ത് മൊത്തം സ്ഥലമാണ് അവർ ഞാൻ ഇവിടെ ഭയങ്കര വെള്ളം വരുമ്പോൾ ഉപ്പാപ്പാരെ പേര് പറഞ്ഞാണ് വെള്ളത്തിൽ അടിച്ച് പറ്റിക്കുന്നത്.
ഇവിടെ
ഇവർ പറഞ്ഞാൽ ഞാൻ കേൾക്കുപോയി. ഇവിടെ ഞാൻ പറ്റിക്കുന്ന അപ്പോഴും ഇവിടുത്തെ ഇത് പട്ടെടുത്ത് കെട്ടിയിട്ട് കുടിയടാ വെള്ളം കാഞ്ചര ഉപ്പാപ്പ സ്രാ പോലേക്ക് ഈ വെള്ളം കണ്ടുപോരെന്ന് പറഞ്ഞ് കെട്ടിയിട്ട് കുറച്ച് കഴിയുമ്പോൾ വെള്ളം പയ്യെ ഇറങ്ങി ഇറങ്ങി
വട്ടത്തി.
വട്ടത്തിൽ നിന്ന് ഇറങ്ങിപ്പോകും. ഇവര് ഭയങ്കര കുതിരത്തുള്ള ഒരു മഹാനാണ്. ഇവർ പറഞ്ഞു ഇവിടെ ഇരുന്നിട്ടുണ്ടെന്നും പറഞ്ഞു. അമ്പ ഇവരെ പോലുള്ള
ഈ വട്ടത്തിൽ തങ്ങൾ പാപ്പര കഥ നിങ്ങൾ പറയും, നിങ്ങൾക്ക് അറിയാവുന്ന കഥകൾ പറയും.
വട്ടത്തിൽ തങ്ങളുടെ കഥയെന്ന് പറയുന്നത് വട്ടത്തിൽ തങ്ങളും ഖിളിർ നബിയും വട്ടത്തങ്ങളും കൂടെ ഇവിടെ വിവാഹം നടത്തിയ സ്ഥലമാണ്.
ആ ആ
അബ്ബാസ് മൈമൂൻ ജിന്നു പോലുള്ളതായി ജിന്നുകളുമായിട്ട് ഇവരെത്രയോ നൂറ്റാണ്ടുകൾ കുതിരപ്പുറത്ത് ഇവിടെ വന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി അല്ലാഹ് നിഅമൽ വക്കീൽ നിഅമൽ മൗലാ, അവരെ പേരൊന്നും ഞാൻ പറയുന്നില്ല.
ആ ആ
ഏത് കാര്യങ്ങൾ തീർത്ത് ഇവരെ പേര് വിളിച്ചാൽ ഇവരെ കൂടെ പിന്നെ ഇവരുടെ ഇതായിട്ട് ഇവർക്കുള്ള കഴിവാനും കുളിക്കാനുമായിട്ട് ഇതിനൊക്കെ പ്രൊഫസറായിട്ട് അത് പറഞ്ഞിട്ട് ദുബൈ ആയപ്പോ ഉപ്പാപ്പ എങ്ങോട്ട് പോയെന്ന് ആർക്കും അറിഞ്ഞുകൂടാ, ആർക്കും അറിഞ്ഞുകൂടാ.
ഉം.
ഈ ജിന്നുകളും കോടിക്കണക്കിന് ജിന്നുകൾ, നല്ല പുതു പുത്രം പോലെ ഉള്ള ജിന്നുകൾ ആകാശത്തിലുള്ള ഇവര് ഭയങ്കര എഴുമാണ്, എഴുന്നില്ല അവരാണ്.
ജിന്നുകളുണ്ടാ? ഉം.
അവരങ്ങനെ ഇരിക്കും. ഇവിടെ ചാട് അത് എന്നുമില്ല.
ആ
ഒന്നീ വ്യാഴം അല്ലെങ്കിൽ തിങ്കൾ, ഇതുപോലെ നല്ല രാവുകൾ നോക്കി വരും. കാരണം പറഞ്ഞാൽ ഇവർ മരിച്ചവരാണ്. അള്ളാഹുവിന്റെ ആർഡർ കിട്ടിയെങ്കിൽ മാത്രമേ അവർ വരൂ.
ആ
അല്ലാതെ എന്നും ഒന്നും നമ്മൾ കാത്തു സൂക്ഷിച്ചിട്ട് വരുത്തില്ല.
വരൂല.
അവർ വരുന്ന സമയത്ത് ആവശ്യങ്ങൾ കണ്ടാൽ നേരിൽ കണ്ടു കഴിഞ്ഞാൽ അവരെല്ലാം നിറവേറ്റും.
ആ പള്ളിയിൽ നിസ്കരിക്കാൻ വരുമോ അവര്?
വരും ജിന്നുകളുണ്ട്.
വരും. ആ ആ
ഞാൻ പറഞ്ഞു ഇന്ന് സ്വാധീനങ്ങളായ ജിന്നുകളുണ്ട്. നീ പറഞ്ഞ ഖുർആൻ നിയമവുമാണ് എന്ന് പറഞ്ഞ് ഇന്ന് വഴി ഇല്ലാതെ ഇഴമ്പു ജിന്ന് വർഗത്തെയും മനുഷ്യവർഗത്തെയും ഞാൻ എനിക്ക് വണങ്ങുന്നതിനല്ലാതെ സൃഷ്ടിച്ചില്ല.
ആ ആ
ഖുർആൻ ശരീഫ്.
അതെ. ഈ മരത്തിലൊക്കെ പട്ടൊക്കെ കൊണ്ട് കെട്ടുന്ന എന്തിനാ?
പട്ട് എന്ന് പറയുമ്പോൾ ആത്യന്തികമായി ഒരു വ്യക്തി എന്നോടൊക്കെ പറഞ്ഞതാണ്, നമ്മൾ ഒരു രാജകുമാരനെയോ ഒരു മന്ത്രിയോ നമ്മൾ കാണാൻ പോകുമ്പോൾ ഒരു തോർത്ത് കൊണ്ടിടുന്ന കണക്ക് തങ്ങന്മാരെ ആസ്വദിക്കുന്നതിന് വേണ്ടിയും അവർക്ക് വേണ്ടി നമ്മൾ കാണിക്ക വെക്കുന്നതിന് വേണ്ടി പട്ടുകൊണ്ടിടും.
ആ ആ
അവർക്കുള്ള ഹയറിന് വേണ്ടി കൊണ്ടുവന്ന് കിട്ടുന്നതാണ്.
ആ
അല്ലാതെ അതിൽ വേറെ പ്രത്യേകതയൊന്നുമില്ല.
അതായത് നമ്മൾ ഒരാളിനെ, അല്ല വലിയൊരു കൂടിയ ആളാണ്, പടച്ചോൻ്റെ ഔലിയ ഇരുന്ന ഒരു സ്ഥലത്തേക്ക് വരുമ്പോൾ ഒരു ആദരവായിട്ട്.
ആള് വലിയ ആദരവായിട്ട് അവർ പറയാമെന്ന് ഏറ്റിട്ട് പോകുമ്പോൾ ഇവർ നടത്തി കൊടുക്കും. ഇവരുടെ ഹക്ക് ബർക്കത്ത് കൊണ്ട് അള്ളാഹു
പണ്ട് ഈ വട്ടത്തിൽ പാപ്പാരെ കറാമത്തുകളുടെ കൂട്ടത്തിൽ പറയുന്ന രാത്രി കാലങ്ങളിൽ ഇവിടെ ഭയങ്കരമായ റാത്തീബ്, ഇവിടെ ആരുമില്ല.
ഓതും. സത്യം ഞാനും കേട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ അതിന്
ഭയങ്കര നിലാവ് പോലത്തെ വെട്ടമാണ്.
ആ
ഒരു 19 പേരിങ്ങനെ നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും. ഇത് മരമുള്ള സ്ഥലത്ത് അടിയിൽ ഓതുകയും ചെയ്യും.
ആ
സുബൈ സമയത്ത് ഒരു സംഭാസോച്ചാൽ അവിടെ വന്നതാണ് ഓപ്പി ഒഴിക്കാൻ.
ആ
അന്ന് അവിടെ ഇരുന്ന് പെടുത്തപ്പം മാറി.
ഭയങ്കരമായ ഈ ആട്ടിനെ അറക്കുന്നതും വെട്ടുന്നതും ഉരട്ടി വിടുന്നതും എല്ലാം നമുക്ക് കണ്ടിട്ടുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, വാർപ്പിൽ ഇങ്ങനെ ഇട്ട് ജിന്നുകൾ മൊത്തം കൂടെ ഇരുന്ന് പെണ്ണും ആണും ഇരുന്ന് അടി ഉടക്കം അങ്ങനെ ഇല്ല. ആദ്യം എൻ്റെ ഇവിടെ ഇങ്ങനെ അലാനിയത്ത് കിട്ടിക്കൊണ്ടിരുന്നു. ഞാൻ അവിടുത്തെ പറഞ്ഞു, ഉപ്പാപ്പ എന്നെ ദ്രോഹിക്കരുത്, നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇവിടെ ആദ്യം ഇവിടെ എല്ലാം മാടം കെട്ടിയത്, എന്നെ സീറ കെട്ടി തന്നത്.
ആ ആ ആ ആ ആ ആ ആ
അവര് ആ കുട്ടനെല്ലാം കൂടെ 800 രൂപ കൊടുത്ത് ഇവിടെയാണ് കെട്ടിയത്.
ആ
അങ്ങനെ വേറെ ഒരു ഉപ്പാപ്പ വന്നപ്പോഴേ എന്റെ അടുത്ത് വഴക്ക് പറഞ്ഞു, നിങ്ങളാ നടുക്ക് കെട്ടരുത്, എപ്പോഴും പെടുക്കാൻ പോകണമെന്നുള്ള ഒരു സ്ഥലം ഉറങ്ങാൻ സമ്മതിക്കുന്നു.
ആ
അതിപ്പം സൈഡിലായപ്പോ ഒരു കുഴപ്പമില്ല, മാറ്റി നടുക്ക് പാടില്ല, ആരും
ഒരു കുഴപ്പമില്ല. ഉം. പാപ്പ ഇരിക്കുന്ന സ്ഥലമായിരുന്നു ഇവിടെ. അത് പള്ളി വെച്ചത് അതുകൊണ്ട് ഇവിടെ തന്നെ പള്ളി വെക്കാത്തത് അല്ലേ?
അതെ തന്നെ.
അതാ പറഞ്ഞത്. പാപ്പ ഇരിക്കുന്ന സ്ഥലം ഇവിടെ.
അതാണ്
പാപ്പ പിന്നെ കറാമത്തുകൾ.
അവിടെ കിടന്നുകൂടാ, അവിടെ കിടക്കാൻ പാടില്ല, അവരെ എടുത്തടിക്കും.
ആ
ഞാനിവിടെ എടുത്തടിക്കുന്ന ആളൊക്കെ അവിടെ കാണിക്കുന്ന പാപ്പ അടിക്കുകയും ചെയ്യും, അവിടെ ജിന്നുകളെ അടിക്കും.
അടിക്കും.
ഞാൻ പറയട്ടെ, ഞാൻ ഒരു സന്ദർഭത്തിൽ നോക്കല്ല, അവിടെ ഇല്ല ആട്ടിനെ അറുത്ത ഒരു ചരിത്രം ഓരോ കൊടുത്തുനിന്ന് ഭയങ്കരമായ ഒരു ആട്ടിനെ കൊണ്ടുവന്നിട്ട് അവിടെ ഇട്ടിറങ്ങുന്നു.
ഉം. ആ ആ
ഭയങ്കരമായ വെള്ളം. എൻ്റെ ഇല്ല എല്ലാം കൊച്ച് എവരടി ലൈറ്റുണ്ട്.
ആ
ഞാൻ 4 മണിക്ക് ഇങ്ങനെ ഈ കട്ടിൽ കിടക്കുമ്പോൾ ഒരടി പടോന്ന് കിട്ടി, ഭയങ്കര മഴ.
ആ ആ
അതുകൊണ്ട് അവിടെ തെങ്ങൊക്കെ ഉണ്ട്, അങ്ങനെയുള്ള നിന്നിട്ട് അതിലാണ് ഞാൻ അങ്ങ് പോണത്.
ഉം ഉം
നോക്കി അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ 4 മണിയായ 25 തേങ്ങകൾ കിട്ടി ഇവിടെ വന്ന്. ഞാൻ പറയിക്കൊണ്ടുവന്ന് വേടന്മാരാണ് കുറയ്ക്കണത്.
ഉം ഉം
ഞാൻ പറയും ഇവിടെ ചാക്കിയിൽ അണ്ണാച്ചു ഉണ്ടാക്കും.
ഉം
ഇതുപോലെ അവിടെ ഇങ്ങോട്ട് കൊണ്ട് ഇട്ടപ്പോൾ നേരം വെളുക്കാറായപ്പം വെള്ളം തങ്ങിയിട്ട് ചെന്ന് നോക്കിയപ്പോൾ പാറ ഇങ്ങനെ പൊളന്നില്ല. ഓയ് ആരടാ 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 അവിടെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടാണ് വരുന്നത്.
ആ ആ ആ ആന്ന് ആ
ആ ഇങ്ങനെ 3 ചോദ്യം ചോദിച്ചു. പിന്നെ ആ കുതിരയെ കുളിപ്പിക്കുന്നൊക്കെ കണ്ടിട്ടുണ്ട്. അവിടെ കൊണ്ട് കെട്ടും, നല്ല പച്ച പട്ടൊക്കെ ഇട്ട് ഇങ്ങനെ രണ്ട് ഇങ്ങനെ രണ്ട് വാൾ കയ്യിൽ കൊടുക്കും, ഇങ്ങനെ ഒരു വാളിങ്ങനെ കയ്യിൽ
ആ കുതിരയെ കൊണ്ടുവന്ന് കെട്ടി കുളിപ്പിച്ച് രാത്രിയിൽ ഈ ആറ്റിക്കൂടെ അങ്ങനെ പോകുന്നാ പറയുന്ന കുതിരയിൽ അല്ലേ?
കുളിപ്പിച്ച് ആ ചുറ്റോടൊക്കെ ഒന്ന് നടന്ന് ആ പോകും. ഇവ ഇറങ്ങി അക്കരെ കൂടെ ഒരു കാലെടുക്കാൻ വേണ്ടി അങ്ങനെ ഇരിക്കും. കുതിരയായിരിക്കും, നല്ല കൊഴുത്ത ഒരു കുതിരയോ ഒരു വാൾ
ആ ആ ഇപ്പോഴും വരും ഇവിടെ രാത്രിയിൽ.
വരും.
അപ്പോൾ ഇതൊക്കെയാണ് വട്ടത്തിൽ തങ്ങൾ ഉപ്പാപ്പയുടെ കാര്യങ്ങൾ. ഈ ഇരുന്ന് സംസാരിക്കുന്ന ആളെന്ന് പറയുമ്പോൾ നേരത്തെ നമ്മുടെ വീഡിയോകളിൽ പലതിനും വന്നിട്ടുള്ള ആളാണ്. അദ്ദേഹം ഒറ്റയ്ക്ക് ഒരുപാട് മൂന്നാലഞ്ച് വർഷമായിട്ട് ഈ വട്ടത്തിൽ തങ്ങൾ ഉപ്പാപ്പയുടെ മഹ്ലറയിൽ ഒരു ചെറിയ റൂമൊക്കെ ഉണ്ടാക്കി അതിനകത്താണ് കിടക്കുന്നത്. രാത്രിയിലൂടെയെങ്ങും ആരും കാണത്തില്ല, ഇദ്ദേഹം ഒറ്റയ്ക്കാണ് ഇവിടെ കിടക്കുന്നത്. ആരെങ്കിലും നേർച്ചയ്ക്കും മറ്റുമൊക്കെ വരുന്നവർ 10ഓ 50ഓ 100 കൊടുക്കും. അതൊക്കെ കൊണ്ട് ഉപജീവനം നടത്തി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഭാര്യയും മക്കളുമൊക്കെ ഉണ്ട്, അവരൊക്കെ വേറെ സ്ഥലത്താണ്. അവരുമായിട്ടൊന്നും യോജിച്ച് പോകാൻ പറ്റാത്തതുകൊണ്ടാണ് പുള്ളിക്കാരൻ ഇവിടെ വന്നിങ്ങനെ ഏകാന്തനായിട്ട് താമസിക്കുന്നത്. കൃത്യമായ പള്ളിയുണ്ട്, അവിടെ കൃത്യമായി ബാങ്ക് വിളിക്കും, നിസ്കരിക്കും. വല്ല യാസീനോ മൗലൂദോ ഒക്കെ ആരെങ്കിലും വരുന്നെങ്കിൽ ഓതിക്കൊടുക്കും. അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരാളാണ്. എന്തായാലും അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് ഏകദേശം എന്തായാലും ഇവിടെ വരുന്ന ആളുകൾക്ക്, വട്ടത്തിൽ തങ്ങൾ ഉപ്പാപ്പായുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഇവിടെ വരികയും നേർച്ചകളും മറ്റുമൊക്കെ നടത്തുകയൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരുപാട് ആളുകൾക്ക് ദുആയ്ക്ക് ഇജാബത്തുള്ള സ്ഥലമാണ്. മഹാന്മാരുടെ അഭിപ്രായത്തിൽ ഒരുപാട് ആളുകൾക്ക് ദുആയ്ക്ക് ഇജാബത്ത് കിട്ടിയിട്ടുള്ള സ്ഥലമാണ്. അപ്പം നമ്മുടെ എന്തെങ്കിലും ഒരു ആഗ്രഹം അള്ളാഹുവിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ നേർച്ചയാക്കി കഴിഞ്ഞാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ ആഗ്രഹം സാധിക്കും. അതിനുള്ളൊരു പ്രത്യേകമായി ദുആയ്ക്ക് ഇജാബത്തുള്ള, അതായത് പണ്ടൊക്കെ ഈ ഔലിയാക്കന്മാരൊക്കെ ജീവിക്കുകയും നടക്കുകയും ഇരിക്കുകയൊക്കെ ചെയ്യുന്ന സ്ഥലം ഈ ഒളുവെടുക്കാൻ സൗകര്യപ്രദമായ സ്ഥലമാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലമാണിത്. ഇൻഷാ അള്ളാഹ് ഇവിടെ വരണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ബന്ധപ്പെടുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.